ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ഞാൻ വീണ്ടും എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇതുവരെ എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ നമ്മൾ കർക്കിടക മാസമൊക്കെ തുടങ്ങിയിരിക്കുകയാണ്. തുടങ്ങിയിട്ടുകൊണ്ട് തീരാറുമായി കേട്ടോ. അപ്പോൾ കർക്കിടക മാസത്തിലെ എന്റെ ഒരു രാവിലത്തെ വിശേഷങ്ങളുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. നമുക്ക് വീഡിയോയിലോട്ട് പോവാം.
അപ്പോൾ ഞാൻ മുക്കുറ്റി പിഴിഞ്ഞ് അതിൻ്റെ ചാറെടുത്താണ് ചന്ദനമായിട്ട് ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഇന്ന് രാവിലെ കാപ്പിയൊന്നും ഉണ്ടാക്കുന്നില്ല. അതിന് പകരം ഇന്ന് കഞ്ഞിയാണ് വെച്ച് കുടിക്കുന്നത്. കർക്കിടക മാസം ആയതുകൊണ്ട് കഞ്ഞി വെച്ച് കുടിക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ കുറച്ച് പച്ചിലകളൊക്കെ വേണമായിരുന്നു. അപ്പോൾ ഇവിടെ അടുത്തുള്ളതൊക്കെ ഞാൻ ഇപ്പം പോയി പറിച്ചെടുക്കും. ബാക്കിയൊക്കെ രാവിലെ പോയി ചേട്ടൻ പറിച്ചെടുത്ത് കേട്ടോ. കുറച്ച് പച്ചിലകളൊക്കെ രാവിലെ പോയി ചേട്ടൻ എടുത്തുകൊണ്ടൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പം നമ്മളെ വീട്ടിൻ്റെ അടുത്തൊക്കെ ഉള്ള പച്ചിലകളൊക്കെ ഇനി എടുക്കാൻ പോകണം. നമുക്ക് ആദ്യം പോയി അതൊക്കെ എടുത്തിട്ട് വരാൻ പോയി. ആദ്യം നമുക്ക് യശങ്കല എടുക്കാം. ഈ നിൽക്കുന്നത് ചെവിയൻ ഇല, ചെവിയൻ ഇല. ഈ കാണുന്നത് കീഴാർനെല്ലി. അപ്പോൾ ഇത് കൂടങ്ങൽ. അപ്പോൾ പച്ചിലകളെല്ലാം ഞാൻ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. 7 ഐറ്റം പച്ചിലകളാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് എന്തൊക്കെയാണെന്ന് കാണാം. കീഴാർനെല്ലി, കീഴാർനെല്ലി, മുക്കുറ്റി, മുക്കുറ്റി, ചെവിയൻ, കുടങ്ങൽ, ഇശങ്കല, ഇശങ്കല, ചീലാന്തിയില, ഇത് നിലപ്പന. അപ്പോൾ ഇത് ഈ നിലപ്പന ഞാൻ ഇത് മുഴുവനായിട്ടാണ് കേട്ടോ എടുക്കുന്നത്, മുഴുവനായിട്ടാണ് എടുക്കുന്നത്. ഇതിൻ്റെ വേര് അങ്ങനെയൊന്നും എടുത്ത് കളയൂല, ഇതെല്ലാം കൂടെ അങ്ങ് എടുക്കും. എന്നുവെച്ചാൽ ഇതിൻ്റെ എല്ലാത്തിൻ്റെയും ജ്യൂസാണ് നമ്മൾ എടുക്കുന്നത്. ഇതെല്ലാം കൂടെ ഒന്ന് ഇടിച്ച് പിഴിഞ്ഞ് അതിൻ്റെ ജ്യൂസാണ് നമ്മളിന്ന് നമ്മളെ കഞ്ഞിയിലോട്ട് ചേർക്കുന്നത്. എന്ന് വെച്ചാൽ ഞാൻ ഇടിച്ച് പിഴിയുന്നെന്ന് വെച്ചാൽ നമ്മൾ ജാറിലിട്ട് ചെറുതായിട്ടൊന്ന് അരച്ച് അതിൻ്റെ ഒന്ന് അരിച്ച് അതിൻ്റെ ജ്യൂസ് എടുക്കുക, അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഇനി പച്ചിലകളൊക്കെ ഇവിടെ ഇരിക്കട്ടെ. നമുക്കിനി പോയി ഒന്ന് തേങ്ങയൊക്കെ ഒന്ന് പൊതിച്ചെടുക്കണം. എന്ന് വെച്ചാൽ തേങ്ങാപ്പാലും കൂടെയൊക്കെ ഞാൻ ചേർക്കുന്നുണ്ട്. നമുക്ക് ആദ്യം പോയി അതൊക്കെ ചെയ്യാം, പിന്നീട് ഇതിൻ്റെ കാര്യത്തിലോട്ട് കിടക്കാം. തേങ്ങ പൊതിച്ചിട്ട് വരട്ടെ. പോയി.
അപ്പോൾ തേങ്ങാപ്പാലൊക്കെ ഞാൻ എടുത്തോണ്ട് വെച്ചിട്ട്, അയ്യോ തേങ്ങാപ്പാൽ എടുത്തോണ്ട് വരട്ടെ, മറന്നുപോയി. അപ്പോൾ നമ്മളെ തേങ്ങാപ്പാലും റെഡി. അപ്പോൾ നമ്മളെ കർക്കിടക കഞ്ഞി വെക്കാനുള്ള എല്ലാ സാധനങ്ങളും ഇവിടെ എല്ലാം റെഡിയായിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഓരോന്ന് പറയാം എന്തൊക്കെയാണ് ഞാൻ ചേർക്കുന്നുണ്ടെന്ന്. അപ്പോൾ ഇന്ന് കർക്കിടക കഞ്ഞി വെക്കാൻ വേണ്ടി ഞാൻ എടുത്തിരിക്കുന്ന അരി എന്ന് വെച്ചാൽ നവര അരിയാണ്. നവര അരിയിട്ടാണ് ഇന്ന് ഞാൻ കഞ്ഞി വെക്കുന്നത്. അപ്പോൾ എല്ലാവരും ഈ കർക്കിടക കഞ്ഞി വെക്കുന്നത് കൂടുതൽ എല്ലാവരും ഈ നവര അരി ഉപയോഗിച്ചാണ് എല്ലാവരും കഞ്ഞി വെക്കാറുള്ളത്. അപ്പോൾ ഞാനും നവര അരിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് കുറച്ചെങ്കിലും ഇത് വെന്ത് വെന്ത് വരുമ്പോൾ നല്ല പെരുകി വരും കേട്ടോ. പിന്നെ ഗോതമ്പ്, ഇത് നമ്മളെ കടയിൽ നിന്ന് കിട്ടുന്ന മുഴുവൻ ഗോതമ്പാണ്. പിന്നെ നുറുക്ക് ഗോതമ്പും ഉണ്ട്. അപ്പോൾ ഇതിൽ രണ്ടിൽ ഏതിൽ ഒന്ന് ചേർത്താൽ മതി, രണ്ടും ഒന്നാണല്ലോ, ഒന്ന് ചേർത്താൽ മതി. പക്ഷേ എൻ്റെ കയ്യിൽ രണ്ട് ഉള്ളത് കൊണ്ട് ഞാൻ എടുത്ത് വെച്ചെന്നേ ഉള്ളൂ. പിന്നെ നമ്മളെ റാഗി, റാഗി എന്ന് വെച്ചാൽ കൂരവ്. പിന്നെ കറുത്ത എള്ള്, കറുത്ത എള്ള്. പിന്നെ ഉപ്പ്, ഉപ്പെന്ന് വെച്ചാൽ ഇന്ദുപ്പാണ് ചേർക്കാനുള്ളത്. നമ്മൾ ഈ കർക്കിടക കഞ്ഞിയൊക്കെ വയ്ക്കുമ്പോൾ ഇന്ദുപ്പാണ് ചേർക്കുന്നത്. പക്ഷേ എൻ്റെ കയ്യിൽ ഇന്ദുപ്പ് ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇത് കല്ലുപ്പാണ് എടുത്തിട്ടുള്ളത്, കല്ലുപ്പ്. പിന്നെ ചെറിയ ഉള്ളി, ഇത് വൻപയർ. അപ്പോൾ ഈ വൻപയർ, ചെറുപയർ, ഉലുവ, കടല ഇതെല്ലാം ഞാൻ ഇന്നലെ രാത്രിയിൽ വെള്ളത്തിലിട്ട് വെച്ചിരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് വൻപയർ, ചെറുപയർ, ഉലുവ, ഉലുവയൊക്കെ ഞാൻ വെള്ളത്തിലിട്ടതാണ്, ഉലുവ. ഇത് നമ്മളെ വെള്ളക്കടല, വെള്ളക്കടല. പിന്നെ തേങ്ങാപ്പാൽ. അപ്പോൾ തേങ്ങാപ്പാൽ ഇപ്പം നിങ്ങൾ നോക്കുക, ഇത് ഒരു പാത്രം നിറയെ ഉണ്ടല്ലോ ഒന്ന്. പിന്നെ ഞാൻ തേങ്ങ എടുത്തു കേട്ടോ, വീണ്ടും ഞാൻ തേങ്ങ തിരുവി അതിൻ്റെ പാലും കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതാണ് ഇത്രയും നിറച്ചായത്. പിന്നെ ഞാൻ ചെറിയ ഉള്ളി പറഞ്ഞാന്തോ? ആ പറഞ്ഞല്ലേ? ആ ചെറിയ ഉള്ളി കൂടെ എടുത്തിട്ടുണ്ട്. ഇത്രയും ഉപയോഗിച്ചാണ് ഇന്ന് ഞാൻ കഞ്ഞി വെക്കാൻ പോകുന്നത്. പിന്നെ ലാസ്റ്റ് കുറച്ച് നെയ്യും കൂടെ ചേർക്കുന്നുണ്ട്. നെയ്യ് ഞാൻ ഇവിടെ എടുത്ത് വെച്ചിട്ടില്ല, നമുക്ക് കഞ്ഞി വെന്ത് വരുമ്പോൾ എടുത്ത് അതിൽ ചേർക്കാം. പിന്നെ പച്ചിലകളൊക്കെ ഇവിടെ ഇരിക്കട്ടെ, അത് പിന്നെ നമുക്ക് ജ്യൂസാക്കി എടുക്കാം. ആദ്യം നമുക്കിനി അടുപ്പിൻ്റെ മൂട്ടിലോട്ട് പോവാം. അപ്പോൾ ഈ അരി, ഗോതമ്പ് ഇതൊന്നും കഴുകിയിട്ടില്ല, ഇനി കഴുകിയാണ് അതൊക്കെ ചേർക്കാൻ വേണ്ടി. അപ്പോൾ ആദ്യം നമുക്കൊന്ന് വെള്ളം വയ്ക്കാം. അയ്യോ ഒരു ബട്ടർഫ്ലൈ, ബാ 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 ബാ. ഇതുകൊണ്ട് നമുക്ക് ചെടിയിലോട്ട് വയ്ക്കുക, ജീവനുണ്ട് കേട്ടോ, ചെടിയിലോട്ട് വെച്ചിരിക്കുക. അടുപ്പിൻ്റെ മൂട്ടി ഇരുന്നാൽ ഇത് കരിഞ്ഞു പോകും. ഇനിയിപ്പോൾ ചൂടൊക്കെ അടിച്ച് ഇതിലോട്ട് വെച്ച് കൊടുക്കുക. ആ അവിടെ ഇരുന്നോ.
അപ്പോൾ ഇനി അടുപ്പ് കത്തിക്കണം. വിറവെടുത്തോണ്ട് വരട്ടെ. അപ്പോൾ നമ്മളെ വെള്ളം ഒന്ന് ചൂടാവട്ടെ. ആ നേരത്ത് ഞാൻ അരി ഒന്ന് കഴുകി എടുത്തിട്ട് വരട്ടെ. അപ്പോൾ നമ്മളെ വെള്ളം ചൂടായിട്ടുണ്ട്. നമ്മൾ അരി ഇട്ട് കൊടുക്കുകയാണ്. നവര അരി. നിങ്ങളുടെ നാട്ടിലൊക്കെ മഴയുണ്ടോ? ഞങ്ങളുടെ നാട്ടിൽ ഭയങ്കര മഴ കേട്ടോ, ഒരു രക്ഷയില്ല. ഇന്ന് ഇത്തിരി രാവിലെ ഇത്തിരി തോന്നി നിൽക്കുകയാണ്. ഇത്തിരി കഴിയുമ്പോൾ തുടങ്ങി ഇപ്പം പെരുമഴ. ആറ്റിലൊക്കെ നല്ല വെള്ളം. അടുത്ത് ഞാൻ ഇനി വൻപയറും ചെറുപയറും കൂടെയാണ് ഇടുന്നത്. അപ്പോൾ വൻപയറും ചെറുപയറും ഇത്തിരി കൂടുതലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഭയങ്കര പുക.
ഇനി ചെറുപയർ ഇട്ട് കൊടുക്കുകയാണ്. എല്ലാം കഴുകി വൃത്തിയാക്കി വെച്ചതാണ് കേട്ടോ. ഞാൻ ഇപ്പോൾ കഴുകിയായിരുന്നു. അപ്പോൾ നമ്മൾ അരി തിളച്ചിട്ടുണ്ട്. നമുക്കിനി ബാക്കിയുള്ള ഗോതമ്പ് അതെല്ലാം ചേർക്കാനുള്ള സമയമായിട്ടുണ്ട്. ഇത് നമ്മളെ ഗോതമ്പ്, റാഗി അല്ലെങ്കിൽ കൂരവ്, നുറുക്ക് ഗോതമ്പ്, വെള്ളക്കടല, ഉലുവ, ഇനി എന്തിനാണ് നമ്മളെ കുഞ്ഞുള്ളി, ചെറിയ ഉള്ളി, എള്ള്, കറുത്ത എള്ള്, നമ്മളെ ഉപ്പ്, കല്ലുപ്പ്.
അത്രയും വേണോ?
അല്ല, ഇത്തിരിയേ ഉള്ളൂ. അപ്പോൾ ഇതെല്ലാം കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് കലക്കി കൊടുക്കണം. അപ്പോൾ തേങ്ങാപ്പാലൊന്നും ഇപ്പോൾ ഞാൻ ചേർക്കുന്നില്ല. അത് വെന്തതിന് ശേഷം തേങ്ങാപ്പാലും നമ്മളെ എന്താ ഔഷധത്തിൻ്റെ എല്ലാത്തിൻ്റെ ജ്യൂസും കൂടെ നമുക്ക് പിന്നെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഔഷധ ഇലകളൊന്നും ഞാൻ അരച്ചൊന്നും എടുത്തില്ല, അവിടെ അതേപോലെ ഇരിക്കുകയാണ്. നമുക്കിനി അത് ചെയ്യാൻ പോവാം. അപ്പോൾ ഇതിവിടെ കിടന്ന് വേവട്ടെ. അപ്പോൾ കുറച്ച് ജീരകവും കൂടെ ചേർക്കും കേട്ടോ. സത്യം പറഞ്ഞ് ഞാൻ മറന്നു പോയായിരുന്നു, നേരത്തെ മറന്നുപോയി. ഇപ്പോൾ ഓർത്തപ്പോഴാണ് ജീരകം എടുത്തോണ്ട് വന്നത്. കുറച്ച് ജീരകം കൂടെ ചേർക്കുന്നുണ്ട്, കുറച്ചേ ഉള്ളൂ. ഇപ്പോൾ പച്ചിലകളെല്ലാം ഞാൻ എടുത്തുകൊണ്ട് പോയി കഴുകി കേട്ടോ. കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന നമ്മൾ 7 ഐറ്റം പച്ചിലകളാണ്. ഇതിപ്പോൾ ഞാൻ ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കട്ടെ, എന്നാലേ ജാറിലിട്ടൊന്ന് പെട്ടെന്ന് അടിച്ചെടുക്കാൻ പറ്റും. വേര്. അപ്പോൾ കുറച്ച് വെള്ളം ചേർത്തായിട്ടോ ഞാൻ ഇതൊന്ന് അരച്ചെടുക്കുന്നത്, എന്നാലേ ഒന്ന് അരഞ്ഞ് കിട്ടുള്ളൂ. പച്ചിലകൾ അരച്ച് അതിൻ്റെ ചാറെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിത് വേറൊരു പാത്രത്തിൽ വെക്കാണ്. അരിച്ചെടുത്തിട്ടുള്ളതാണ്.
അരി കുറച്ചുകൂടെ വേവണം കേട്ടോ. ഈ നവരരി ഇത്തിരി വേക്ക് കൂടുതലുള്ള അരിയാണ് കേട്ടോ. അപ്പോൾ നമുക്കിനി തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ 7 ഐറ്റം പച്ചക്കറികളുടെ ചാറ്. അപ്പോൾ ഇനി ഞാൻ ഒരു ചമ്മന്തി അരയ്ക്കാൻ പോവേണ്, കഞ്ഞി കുടിക്കാൻ വേണ്ടി കേട്ടോ. ഇത് വേറെ ഒന്നുമല്ല, ചെറിയ ഉള്ളി, ഇഞ്ചി, പുളി, മുളക് പൊടി, തേങ്ങ, ഉപ്പ് ഇത്രയും കൂടെ ചേർത്ത് നല്ലൊരു അടിപൊളി ചമ്മന്തി. അപ്പോൾ കഞ്ഞി കുടിക്കാൻ പ്ലാവില എടുത്തതാട്ടോ, കഴുകി വൃത്തിയാക്കി പ്ലാവിലയാണ്. അത് നമുക്ക് കോട്ടിയെടുക്കാം.
അപ്പോൾ പ്ലാവിലേക്ക് ഒന്ന് കോട്ടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി പപ്പടവും കൂടെ ഒന്ന് കനലിലൊന്ന് ചുട്ടെടുക്കണം. അതും കൂടെ കഴിഞ്ഞ് അരി കുറച്ചുകൂടെ ഒന്നുണ്ട് കേട്ടോ വേവാൻ. കുറച്ചുകൂടെ കഴിഞ്ഞാൽ അരി നമ്മൾ കഞ്ഞിയും പാകമാവും. അപ്പോൾ ഇനി ഞാൻ പപ്പടം ഒന്ന് ചുട്ടെടുക്കട്ടെ.
കഴിയും. എടുത്തോ.
അപ്പോൾ നമ്മൾ അരിയൊക്കെ വെന്തിട്ടുണ്ട്. പയറും വൻപയറും ചെറുപയറും എല്ലാം വെന്തിട്ടുണ്ട്. നമുക്ക് ലാസ്റ്റ് കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഞാൻ അതിന് കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കുകയാണ്. ഒരു 2 മിനിറ്റും കൂടെ ഇരിക്കട്ടെ, നെയ്യ് ചേർത്തതുകൊണ്ടേ 2 മിനിറ്റും കൂടെ ഇരിക്കട്ടെ. അപ്പോൾ നമുക്ക് കഞ്ഞി കുടിക്കാനുള്ള പാത്രമൊക്കെ എടുത്ത് റെഡിയാക്കി വയ്ക്കാം. പപ്പടവും ചമ്മന്തിയൊക്കെ കൊണ്ട് നമുക്ക് ഫ്രണ്ടിൽ കൊണ്ട് വയ്ക്കാം. അപ്പോൾ നമ്മളെ കഞ്ഞി, നമ്മളെ കർക്കിടക കഞ്ഞി ഇവിടെ പാകമായിട്ടുണ്ട്. അപ്പോൾ താഴെ അമ്മയ്ക്ക് ഇത്തിരി ചൂടോടെ കോരിക്കൊണ്ട് കൊടുക്കട്ടെ, എന്നിട്ട് നമുക്ക് കുടിക്കാം. ചമ്മന്തിയും പപ്പടവും കഞ്ഞി അവിടെ ഇരിക്കണം കേട്ടോ. അപ്പോൾ അമ്മയ്ക്ക് കൊണ്ട് കൊടുത്തിട്ട് വരാം. അപ്പോൾ നമ്മളിനി കഞ്ഞി കുടിക്കാൻ പോവേണേ. നമുക്ക് ഫ്രണ്ടിലോട്ട് പോവാം. അപ്പോൾ ഈ കഞ്ഞി കുടിക്കാൻ ചമ്മന്തി പപ്പടം ഒന്നും ആവശ്യമില്ല. ഇത് ചുമ്മാ ഒരു അലങ്കാരത്തിന് വേണ്ടി മാത്രം കേട്ടോ ഇങ്ങനെ വയ്ക്കുന്നത്. ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഈ കഞ്ഞി മാത്രം മതി, നല്ല ടേസ്റ്റാണ്. പപ്പടം.
അപ്പോൾ ഈ കഞ്ഞിക്ക് ഇത്രയും സാധനങ്ങളൊന്നും ഇടേണ്ട ആവശ്യമൊന്നുമില്ല. സാധാരണ ഞാൻ എന്നിവിടെ കഞ്ഞി വയ്ക്കുമ്പോൾ ഇത് നവരരിയും ചെറുപയറും മാത്രമായിട്ടാണ് കഞ്ഞി വെച്ച് ഞങ്ങൾ കുടിക്കാറുള്ളത്. ഇന്നിപ്പോൾ വീഡിയോ എടുക്കുന്നതുകൊണ്ട് മാത്രമായിട്ടോ ഇത്രയും സാധനങ്ങൾ ചേർത്തത്. പിന്നെ ഇവിടെ ഉണ്ടായിരുന്നു വൻപയറും ചെറുപയറും കടലെല്ലാം ഇവിടെ ഉണ്ടായിരുന്നത് കൊണ്ട് മാത്രമാണ് ഇത്രയും സാധനങ്ങൾ ഉപയോഗിച്ച് ഇന്ന് കഞ്ഞി വെച്ചത്. അല്ലെങ്കിൽ ഞാൻ എന്നും സാധാരണ ചെറുപയറും അരിയും മാത്രമായിട്ടാണ് കഞ്ഞി വയ്ക്കാറുള്ളത്. ചമ്മന്തി ഇതിൽ കൂടെ വെക്കട്ടാ.
സൈഡ് വെച്ചാൽ മതി.
കഞ്ഞി
ഓ,
പപ്പടം അതിലിട്ട്.
അതിലിടണ്ട, കൈ തന്നാൽ മതി.
അപ്പൊ ഞാൻ ഇനി കഞ്ഞി കുടിക്കാൻ പോവേണേ. എല്ലാം വെന്ത് കേട്ടോ. കടലയും വൻപയറും ചെറുപയറും അരിയും എല്ലാം നല്ല വെന്ത് നല്ല പാകത്തിന് കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഞാൻ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. മറ്റൊരു വീഡിയോയുമായി ഞാൻ വേഗം വരുന്നുണ്ട്. ബൈ.